ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് അങ്കമാലിയിലാണ്. Angamaly K S R T C bus സ്റ്റാൻഡിൽ നിന്നും ഇന്നത്തെ നമ്മുടെ യാത്ര എല്ലാ മലയാളികളുടെയും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ ഊട്ടിയിലേക്കാണ്. തിരുവനന്തപുരത്ത് നിന്നും വൈകിട്ട് ആറ് മുപ്പതിന് പുറപ്പെടുന്ന തിരുവനന്തപുരം ഊട്ടി സ്വിഫ്റ്റ് ഡീലക്സ് എയർ ബസ്സിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഈ ബസ് രാത്രി പന്ത്രണ്ടരയോടെ അങ്കമാലിയിലേക്കെത്തും. പുലർച്ചെ ഏഴു മണിക്ക് ഊട്ടിയിലെത്തുന്ന രീതിയിലാണ് ഈ ബസിന്റെ ടൈമിംഗ് ക്രമീകരിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തു നിന്നും കോട്ടയം വഴി ഊട്ടിയിലേക്ക് പോകുന്ന ബസ്സിനാണ് ഞാൻ ഇന്ന് പോകുന്നത്. ഈ ബസ്സിന് പുറമെ ആലപ്പുഴ വഴി ഊട്ടിയിലേക്ക് മറ്റൊരു K S R T C ബസ്സും സർവീസ് നടത്തുന്നുണ്ട്. ഈ ബസ്സുകൾ തമ്മിൽ ഒന്നര മണിക്കൂറിന്റെ ഗ്യാപ്പാണുള്ളത്. വരുന്ന വഴിയിലെ ഗതാഗതക്കുരുക്കൾ മൂലം ഒരു മണിക്കൂറോളം വൈകി രാത്രി ഒന്നരയോടെയാണ് അങ്കമാലിയിൽ നമുക്ക് പോകുവാനുള്ള ബസ് വന്നെത്തിയത്. ശ്യാം, അഭിജിത്ത് എന്നിവരാണ് ഇന്നത്തെ നമ്മുടെ യാത്രയിലെ സാരഥികൾ. തിരുവനന്തപുരം, കൊട്ടാരക്കര, അടൂർ, തിരുവല്ല, കോട്ടയം, കൂത്താട്ടുകുളം, പെരുമ്പാവൂർ വഴിയാണ് ഈ ബസ് അങ്കമാലിയിലേക്ക് എത്തുന്നത്. അവിടെ നിന്നും തൃശൂർ, പെരിന്തൽമണ്ണ, നിലമ്പൂർ, വഴിക്കടവ് വഴി ഗൂഡല്ലൂരിലേക്കും അവിടെ നിന്നും നേരെ ഊട്ടിയിലേക്കുമാണ് നമ്മുടെ ബസിന്റെ സർവീസ് റൂട്ട്. രണ്ടു മണിയോടെ നമ്മുടെ ബസ് തൃശൂരിലേക്ക് എത്തി. Thrissur K S R T C bus സ്റ്റാൻഡിൽ പത്ത് മിനിറ്റിന്റെ ബ്രേക്ക് ടൈമിന് ശേഷമാണ് നമ്മുടെ ബസ് ഇനി ഊട്ടിയിലേക്ക് പുറപ്പെടുക. നിലമ്പൂരിൽ നിന്നും നാടുകാണി ചുരം കയറി ഗൂഡല്ലൂരിലെത്തി. അവിടെ നിന്നും ഊട്ടിയിലേക്കുള്ള യാത്രയിൽ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണുവാനായുണ്ട്. പത്ത് മിനിറ്റിന്റെ ബ്രേക്കിന് ശേഷം രണ്ടേകാലോടെ നമ്മുടെ ബസ് വീണ്ടും ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരമാണ് അങ്കമാലിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ളത്. നാനൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് എനിക്ക് അങ്കമാലിയിൽ നിന്നും ഊട്ടിയിലേക്കുള്ള ബസ് ചാർജ് ആയത്. ഈ ബസ്സിലെ ടിക്കറ്റുകൾ നമുക്ക് ഓൺലൈനായി ബുക്ക് ചെയ്യുവാനായി കഴിയും. പെരിന്തൽമണ്ണയിലെത്തുന്നതിന് മുമ്പ് റോഡിൽ നിന്നും കല്ലോ മറ്റോ എന്തോ അടിച്ചുകൊണ്ട് നമ്മുടെ ബസിന്റെ ചില്ല് പൊട്ടിയിട്ടുണ്ട്. പോലീസെത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അരമണിക്കൂറിന് ശേഷമാണ് ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും യാത്ര പുറപ്പെട്ടത്.
നബിദിനത്തോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ള ലൈറ്റിംഗ് ഡെക്കറേഷനൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ നമ്മുടെ bus Perinthalmanna K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തും. നാലു മണിയോടെയാണ് നമ്മുടെ bus Perinthalmanna K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയത്. ഇവിടെ നിന്നും വാഹനത്തിൽ ഇന്ധനമെല്ലാം നിറച്ച് നാലരയോടെയാണ് നമ്മൾ പുറപ്പെടുന്നത്. ബസിന്റെ ടൈമിംഗ് അനുസരിച്ച് രണ്ടരയ്ക്കാണ് നമ്മൾ പെരിന്തൽമണ്ണയിൽ എത്തേണ്ടത്. വഴിയിലുണ്ടായ ട്രാഫിക്കും മറ്റു പ്രശ്നങ്ങളും മൂലം രണ്ടു മണിക്കൂറോളം വൈകിയാണ് നമ്മൾ പെരിന്തൽമണ്ണയിലെത്തിയത്. അഞ്ചരയോടെ നമ്മുടെ bus Nilambur K S R T C bus സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോഴും രണ്ടു മണിക്കൂറോളം നമ്മുടെ ബസ് ലേറ്റാണ്. നിങ്ങളെപ്പോഴും കെ എസ് ആർ ടി സിയിൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിന്റെ ഗ്യാപ്പ് എന്തായാലും ഉണ്ടാകും എന്നുള്ള കാര്യം ഓർത്തു വെക്കണം. വീട്ടിൽ നിന്നും ഇറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് കെ എസ് ആർ ടി സിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ച് ബസ് എവിടെ എത്തിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം നിർദ്ദിഷ്ട സ്ഥലങ്ങളിലേക്ക് പുറപ്പെടുന്നതാണ് ഉചിതം. നമ്മളിപ്പോൾ നിലമ്പൂരിൽ നിന്നും വഴിക്കടവൊക്കെ കഴിഞ്ഞ് നാടുകാണിച്ചുരം കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന അതിമനോഹരമായ താഴ്വരയുടെ കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാം. മിക്കപ്പോഴും ആനയുടെ സാന്നിധ്യം ഉണ്ടാകാറുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഒരു മാസം മുമ്പ് ഈ റൂട്ടിലൂടെ പോയ ഒരു കാർ കാട്ടാന ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ റൂട്ടിലൂടെ മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കും യാത്ര ചെയ്തപ്പോൾ രണ്ടു തവണ ഞാൻ ആനകളെ കണ്ടിട്ടുണ്ട്. ആ സമയത്തെല്ലാം ആനകൾ ലൈറ്റിന്റെ വെട്ടം കാണുമ്പോൾ വഴിയിൽ നിന്നും മാറി നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ മാസം ആന ആ കാർ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ വളരെയധികം ഞെട്ടലോടുകൂടിയാണ് ഞാൻ കണ്ടത്. പോകുന്ന വഴിയിൽ എല്ലാ സ്ഥലങ്ങളിലും ആനയുണ്ട്, സൂക്ഷിക്കുക എന്നുള്ള ബോർഡുകൾ വച്ചിരിക്കുന്നത് നമുക്ക് കാണാം. നമ്മുടെ ബസ് ഇപ്പോൾ കേരള ബോർഡർ ക്രോസ് ചെയ്ത് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കേരളത്തിലെ റോഡുകൾ അപേക്ഷിച്ച് തമിഴ്നാടിന്റെ റോഡുകൾ വളരെ മോശമാണ്. ഇവിടെ എല്ലായിടങ്ങളിലും പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് തമിഴ്നാടിന്റെ ഭാഗത്തെ റോഡുകൾ.
ചുരം കയറിയുള്ള നമ്മുടെ യാത്ര ഏറെക്കുറെ അവസാനിക്കാറായിട്ടുണ്ട്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മൾ നാടുകാണിയിലേക്കെത്തും. നാടുകാണിയിലെ ആർ ടി ഒ ചെക്ക് പോസ്റ്റാണ് ഇടതുവശത്ത് നിങ്ങൾ കാണുന്നത്. സ്വകാര്യ വാഹനങ്ങളിൽ നിങ്ങൾ ഊട്ടിയിലേക്ക് വരുമ്പോൾ ഇവിടെ ചെക്കിംഗ് ഉണ്ടാവുന്നത് പതിവാണ്. ഫോറസ്റ്റ് ഏരിയയുള്ള ഭാഗങ്ങൾ കഴിഞ്ഞ് തമിഴ്നാടിന്റെ ഗ്രാമീണ പ്രദേശങ്ങളിലേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. നിറയെ വീടുകൾ നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. അവിടെ ഇവിടെയൊക്കെയായി തേയിലത്തോട്ടങ്ങളുടെ കാഴ്ചകളും നമുക്ക് ഇപ്പോൾ കാണാം. തമിഴ്നാട് ഗവൺമെന്റിന്റെ നീലഗിരി ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള എൻട്രി ടോൾ ബൂത്തിലേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. സ്വകാര്യ വാഹനത്തിൽ വരുമ്പോൾ ചെറിയൊരു ഫീ ഇവിടെ ടോളായി നമ്മൾ നൽകണം. നമ്മുടെ ബസ് ഇപ്പോൾ നാടുകാണിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നാടുകാണി ടൗണിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ഇനി ഗൂഡല്ലൂരിലേക്ക് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇവിടെ നിന്നും ഇടത്തോട്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമുക്ക് കോഴിക്കോട്ടേക്ക് ചെല്ലാം. ഇപ്പോൾ സമയം ആറ് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. റോഡിൽ തിരക്കുകളൊന്നുമില്ലെങ്കിൽ രണ്ടു മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഊട്ടിയിലേക്ക് എത്തുവാനായി കഴിയും. നാടുകാണിയിൽ നിന്നും അറുപത്തൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഊട്ടിയിലേക്കുള്ളത്. ഗൂഡല്ലൂർ പട്ടണത്തിന് തൊട്ടുമുമ്പായി സ്ഥിതി ചെയ്യുന്ന ചെമ്പാല എന്ന സ്ഥലത്തേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ബസ് ഗൂഡല്ലൂരിലേക്കെത്തും. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഒരു മലയോര പട്ടണമാണ് ഗൂഡല്ലൂർ. നിലമ്പൂരിൽ നിന്നും വയനാടിൽ നിന്നും മൈസൂരിൽ നിന്നുമൊക്കെയുള്ളവർ ഗൂഡല്ലൂർ വഴിയാണ് ഊട്ടിയിലേക്ക് പോകുന്നത്. വളരെ മനോഹരമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. തമിഴ്നാട്ടിലെ സ്ഥലമാണെങ്കിൽ പോലും ഇവിടെയുള്ളവരിൽ പലരും മലയാളികളാണ്. തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുടിയേറിയവരും ശ്രീലങ്കയിലുള്ള അഭയാർത്ഥികളുമാണ് ഇവിടെയുള്ളവരിൽ കൂടുതലും. ഈ പ്രദേശത്ത് ആദിവാസികൾ ധാരാളമായുണ്ട്. തേയിലത്തോട്ടങ്ങൾക്കും വിനോദസഞ്ചാരങ്ങൾക്കും പേരുകേട്ട സ്ഥലമാണ് ഗൂഡല്ലൂർ. മുതുമല ടൈഗർ റിസർവും തെപ്പക്കാട് ആന വളർത്തു കേന്ദ്രവും ഗൂഡല്ലൂരിന് തൊട്ടടുത്ത് തന്നെയാണ്. ഏഴുമണിയോടെ നമ്മുടെ ബസ് ഗൂഡല്ലൂർ ടൗണിലേക്കെത്തി. ഗൂഡല്ലൂർ ടൗണിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ സമയമായതിനാലാണ് ഇവിടെ ഇപ്പോൾ തിരക്കുകളൊന്നുമില്ലാത്തത്. കടകളെല്ലാം അടഞ്ഞാണ് കിടക്കുന്നത്. കുറച്ചു സമയം കൂടി കഴിയുമ്പോൾ ഇവിടെയെല്ലാം കാലുകുത്താൻ പോലും കഴിയാത്ത രീതിയിൽ തിരക്കായിരിക്കും. ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക് അമ്പത് കിലോമീറ്റർ ദൂരവും സുൽത്താൻ ബത്തേരിയിലേക്ക് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരവും മൈസൂരിലേക്ക് നൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
ഗൂഡല്ലൂരിൽ നിന്നും മൈസൂരിലേക്ക് നമ്മൾ ഒരുപാട് തവണ യാത്ര ചെയ്തിട്ടുണ്ട്. ആ യാത്രകളുടെ വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ആ യാത്രയിൽ മുതുമലൈ, ബന്ദിപ്പൂർ ടൈഗർ റിസർവുകളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം വന്യമൃഗങ്ങളെ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണുവാനായി കഴിയും. ഏഴേകാലോടെ നമ്മുടെ ബസ് ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് പുറപ്പെട്ടു. ഇവിടെ നിന്നും ഇനി അമ്പത് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഒരുപാട് സമയം കയറ്റം കയറി യാത്ര ചെയ്യുവാനുള്ളത് കൊണ്ട് ഒന്നര മണിക്കൂറോളം സമയമെടുക്കും നമുക്കിനി ഊട്ടിയിലേക്കെത്താൻ. ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഭൂരിഭാഗം ആളുകളും ഗൂഡല്ലൂരിലെത്തിയപ്പോൾ ഇറങ്ങിയിരുന്നു. ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്ന തമിഴ്നാട് സ്വദേശികളാണ് ഇപ്പോൾ നമ്മുടെ ബസ്സിൽ കൂടുതലും. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് വെയിലേറ് കൊണ്ട് നിൽക്കുന്ന തേയിലത്തോട്ടങ്ങൾ കാണുവാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. നമ്മളിപ്പോൾ പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും മനോഹരമായ തേയിലത്തോട്ടങ്ങളാണ്. യൂക്കാലി മരങ്ങൾ നിറയെ വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. പ്രശസ്തമായ നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡിനിരുവശവും റോഡിലേക്ക് തണൽ വിരിച്ചുകൊണ്ട് യൂക്കാലി മരങ്ങൾ വളർന്നു നിൽക്കുന്ന കാഴ്ച വളരെയധികം മനോഹരമാണ്. പാലക്കാട് നിന്നും ഊട്ടിയിലേക്ക് ഒരു K S R T C bus രാവിലെ ആറു മണിക്ക് സർവീസ് നടത്തുന്നുണ്ട്. പാലക്കാട് നിന്നും കോയമ്പത്തൂർ മേട്ടുപ്പാളയം വഴിയാണ് ആ ബസ് സർവീസ് നടത്തുന്നത്. ഈ റൂട്ടിലേതുപോലെ തന്നെ വളരെ മനോഹരമായ കാഴ്ചകളാണ് ആ റൂട്ടിലും നമുക്ക് കാണുവാനായി കഴിയുന്നത്. ടോയ് ട്രെയിൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഊട്ടിയുടെ സ്വന്തം ഹെറിറ്റേജ് ട്രെയിനിൽ മേട്ടുപ്പാളയത്തിൽ നിന്നും ഊട്ടിയിലേക്ക് നിങ്ങൾ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യണം. നാലു മണിക്കൂറിലധികം നീളുന്ന ആ ട്രെയിൻ യാത്ര പുതിയൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഊട്ടിയിൽ നിന്നും മൈസൂരിലേക്ക് പോകുന്ന കർണാടക ആർ ടി സി ബസ്സാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നീഡിൽ റോക്ക് വ്യൂ പോയിന്റ് ആണ് താഴെ കാണുന്നത്.
റോഡിന്റെ വീതി കൂട്ടുന്നതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് റോഡിൽ പല സ്ഥലങ്ങളിലും കുണ്ടും കുഴിയുമൊക്കെയാണ്. കുറച്ചു നാളുകൾക്കുള്ളിൽ തന്നെ റോഡ് പണി പൂർത്തിയാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇനി മുന്നോട്ട് തേയിലത്തോട്ടങ്ങളുടെയും കൃഷിത്തോട്ടങ്ങളുടെയും മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. പൈക്കര ബോട്ട് ഹൗസും പൈക്കര വാട്ടർഫാൾസും ഫോട്ടോ പോയിന്റും ഷൂട്ടിംഗ് സ്പോട്ടും പൈൻ ഫോറസ്റ്റുമെല്ലാം ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന ഈ റൂട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ബസ് ഇപ്പോൾ നടുവട്ടം എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ബസ്സുകളുടെ ഒരു ടീ ബ്രേക്ക് പോയിന്റാണ് നടുവട്ടം. ഒരു മണിക്കൂറിലധികം സമയം നമ്മുടെ ബസ് വൈകിയതുകൊണ്ട് തന്നെ ഇവിടെ ടീ ബ്രേക്കിനായി ബസ് നിർത്തില്ല. ഊട്ടിയിൽ നിന്നും സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന ബസ്സിൽ ഒരു തവണ ഞാൻ ഇതിലൂടെ യാത്ര ചെയ്തപ്പോൾ നടുവട്ടത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. വളരെയധികം സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കൃഷിത്തോട്ടങ്ങളുടെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൃഷിത്തോട്ടങ്ങളുടെ പുറകിലായി തേയിലത്തോട്ടങ്ങളും നമുക്ക് കാണാം. ഇവിടെ നിന്നും ഇനി മുന്നോട്ട് ഊട്ടിയുടെ ഗ്രാമീണ കാഴ്ചകളും കൃഷിത്തോട്ടങ്ങളും തേയിലത്തോട്ടങ്ങളും പുൽമേടുകളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമെല്ലാം നമുക്ക് കാണാം. നിങ്ങൾ ഊട്ടിയിലേക്ക് വരുമ്പോൾ ഒരു ദിവസത്തെ യാത്ര ഈ റൂട്ടിലൂടെയാക്കുകയാണെങ്കിൽ ഒരു പകൽ മുഴുവനും ചിലവഴിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ റൂട്ടിലുണ്ട്. ഇവിടെ നിന്നും വലത്തോട്ടുള്ള വഴിയിലൂടെ ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ പൈക്കര ബോട്ട് ഹൗസിലേക്ക് നമുക്ക് ചെല്ലുവാനായി കഴിയും. ബസ് ഇപ്പോൾ പൈക്കര എന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. പൈക്കര വാട്ടർഫാൾസ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. തൊട്ടടുത്തായി നമുക്ക് പൈക്കര ഡാമും കാണാം.
പൈക്കര ഡാമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൂഡല്ലൂരിൽ നിന്നും ഊട്ടിയിലേക്ക് പോകുന്ന വഴിയിലെ ഫോട്ടോ പോയിന്റിലെ മനോഹരമായ തടാകമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തടാകത്തിനോട് ചേർന്ന് വളരെ ദൂരത്തിൽ പുൽമൈതാനമുള്ള മനോഹരമായ ഒരു സ്ഥലം കൂടിയാണിത്. സൗത്ത് ഇന്ത്യൻ സിനിമകൾ ഒരുപാട് ചിത്രീകരിച്ചിട്ടുള്ള ഊട്ടിയുടെ സ്വന്തം ഷൂട്ടിംഗ് സ്പോട്ടിലേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടേക്കുള്ള പ്രവേശനം പാസ് മൂലമാണ്. സൂപ്പർ ഹിറ്റായിട്ടുള്ള ഒരുപാട് തമിഴ്, മലയാളം ഗാനങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഊട്ടിയിലെ തലൈക്കുന്ത എന്ന സ്ഥലത്തേക്ക് നമ്മുടെ ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇടത്തോട്ടുള്ള വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മസനഗുഡിയിലേക്കും മോയാർ ഗ്രാമത്തിലേക്കും ശിങ്കാര ഗ്രാമത്തിലേക്കുമൊക്കെ ചെല്ലുവാനായി കഴിയും. കല്ലട്ടിച്ചുരത്തിലെ അപകടകരമായ മുപ്പത്താറ് ഹെയർപിൻ ബെൻഡുകൾ ഇറങ്ങി മസനഗുഡിയിലേക്കുള്ള യാത്ര ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്യേണ്ടതാണ്. തലൈക്കുന്തയിൽ നിന്നും നീലഗിരി രജിസ്ട്രേഷനുള്ള വാഹനങ്ങൾക്ക് മാത്രമേ ഈ റൂട്ടിലൂടെ സഞ്ചരിക്കുവാനായി കഴിയൂ. ഗൂഡല്ലൂരിൽ നിന്നും മസനഗുഡി വഴി കല്ലട്ടിച്ചുരം കയറി സ്വകാര്യ വാഹനങ്ങൾക്ക് ഊട്ടിയിലേക്ക് എത്തുവാനായി കഴിയും. കല്ലട്ടിച്ചുരമിറങ്ങിയുള്ള യാത്രയാണ് ശരിക്കും അപകടകരം. ഒരുപാട് ആക്സിഡന്റുകൾ നടന്നിട്ടുള്ള ഒരു റൂട്ടാണത്. അതുകൊണ്ടാണ് ഇവിടെ നിന്നും ചുരമിറങ്ങിയുള്ള മസനഗുഡിയിലേക്കുള്ള യാത്രകൾ നിരോധിച്ചത്. നീലഗിരി രജിസ്ട്രേഷൻ വണ്ടികളിലും ടി എൻ എസ് ടി C ബസ്സുകളിലും നമുക്ക് ചുരമിറങ്ങി മസനഗുഡിയിലേക്കും മായാർ ഗ്രാമത്തിലേക്കുമൊക്കെ പോകുവാനായി കഴിയും. ഊട്ടിയിലെ മസനഗുഡി, മോയാർ, കിണ്ണക്കോര, അവലാഞ്ചി തുടങ്ങിയ ഗ്രാമങ്ങളിലേക്കുള്ള ബസ് യാത്രകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ഊട്ടിയിൽ പുതിയതായി ആരംഭിക്കുവാൻ പോകുന്ന മെഡിക്കൽ കോളേജ് ബിൽഡിംഗിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
ഊട്ടിയിലെ ഫിംഗർ പോസ്റ്റ് എന്ന സ്ഥലത്തേക്ക് ബസ് എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇനി ഊട്ടി ബസ് സ്റ്റാൻഡിലേക്കുള്ളൂ. ഊട്ടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ ബൊട്ടാണിക്കൽ ഗാർഡനും ബോട്ട് ഹൗസും മ്യൂസിയവും ഉൾപ്പെടെയുള്ള ധാരാളം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. കേരളത്തിൽ നിന്നും ഊട്ടിയിലേക്ക് സർവീസ് നടത്തുന്ന ഈ ബസ്സിൽ നിങ്ങൾക്ക് പുലർച്ചെ ഊട്ടിയിലേക്ക് വരുവാനായി കഴിയും. ഈ ബസ് തിരികെ ഊട്ടിയിൽ നിന്ന് കേരളത്തിലേക്ക് പുറപ്പെടുന്നത് രാത്രി ഏഴ് മണിക്കാണ്. രാത്രി എട്ട് മണിക്കും ഒരു ബസ് ഊട്ടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഒരു പകൽ കൊണ്ട് ഊട്ടിയിലെ കാഴ്ചകളെല്ലാം കണ്ട് ആസ്വദിച്ച് നിങ്ങൾക്ക് ഈ ബസ്സിൽ തന്നെ തിരികെ നാട്ടിലേക്ക് ചെല്ലുവാനായി കഴിയും. ഊട്ടിയിൽ ആയിരം രൂപ മുതൽ നിലവാരമുള്ള ഹോട്ടൽ റൂമുകൾ നമുക്ക് ലഭിക്കും. ഊട്ടിയിൽ വന്നാൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഊട്ടിയിലെ പ്രശസ്തമായ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനാണ് വലതുവശത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നര മണിക്കൂറിലധികം വൈകി എട്ടേ മുക്കാലോടെ നമ്മുടെ ബസ് ഊട്ടി ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. മനോഹരമായ ഒരുപാട് കാഴ്ചകളും ഓർമ്മകളും സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു മനോഹരമായ യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.